ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്ക് ശ്രീ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തണമെന്ന അതിയായ ആഗ്രഹത്താൽ ഞങ്ങൾ ജന്മാഷ്ടമിയുടെ തലേനാൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഞങ്ങൾ ചമ്രവട്ടം വഴിയാണ് പോയത്. ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഏകദേശം 4 മണിക്കൂർ യാത്രയുണ്ട് ഗുരുവായൂരിലേക്ക്. യാത്രയിൽ കല്ലുമോളെ മിഠായി കഴിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ഏകദേശം 7 മണിയായപ്പോൾ ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ വൈകുന്നേരം തൊഴാനുള്ള ക്യൂ അവസാനിച്ചിരുന്നു. വൈകുന്നേരം 7 മണിക്ക് തന്നെ ക്യൂവിൽ ആളുണ്ട്.
എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ?
നാളെ ജന്മാഷ്ടമിക്ക് തൊഴാനുള്ള ക്യൂ ആണത്രേ. ഞങ്ങളും ആ ക്യൂവിലിരുന്നു. ഒരുപാട് സമയം ക്യൂവിൽ നിന്ന് ഭഗവാനെ ദർശിക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു അനുഭൂതിയാണ്.
എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ?
ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു കല്ലുമോളെ ഉണ്ണിക്കണ്ണന്റെ വേഷം ധരിപ്പിക്കണമെന്ന്. ക്ഷേത്രമാകെ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരുന്നു.
ഈ ജന്മമഖിലവും നിൻ തിരുപ്പുകൾ പാടിയുണർത്തുന്നതുണ്ടു ഞാൻ ഉറക്കുന്നതും. എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ
ഗുരുവായൂർന്ന് തന്നെ കല്ലുമോളെ അണിയിപ്പിക്കാനുള്ള വേഷം വാങ്ങി ഞങ്ങൾ അണിയിപ്പിച്ചു.
കണ്ണാ?
കല്ലുമോളെ വേഷം ധരിപ്പിച്ചപ്പോൾ കുസൃതി കാട്ടി ഓടി നടക്കുന്ന ഉണ്ണിക്കണ്ണനെ പോലെയായി അവൾ.
അമ്പാടി കണ്ണനെ ഒരു നോക്കു കാണുവാൻ അഞ്ജനമെഴുതി ഞാൻ കാത്തിരുന്നു.
ആരാധകരുടെ ഒരു പെരുമഴയായിരുന്നു.
അമ്പാടി കണ്ണനെ ഒരു നോക്കു കാണുവാൻ അഞ്ജനമെഴുതി ഞാൻ കാത്തിരുന്നു. ജാതി മതഭേദങ്ങൾ ഈശ്വരനുണ്ടോ?
കണ്ണന്റെ വേഷത്താലാണ് കല്ലുമോൾ ഗുരുവായൂരപ്പനെ ദർശിച്ചത്.
ജാതി മതഭേദങ്ങൾ ഈശ്വരനുണ്ടോ? മനുഷ്യ നിർമ്മിത മതിലല്ലയോ? മനുഷ്യ നിർമ്മിത മതിലല്ലയോ? എനിക്കാ തിരുനട തുറക്കില്ലയോ കണ്ണ, എനിക്കു നിൻ ദർശനമരുളില്ലയോ കണ്ണാ. ഗുരുവും വായുവും ചേരുന്ന നിന്നടയിൽ ഗുരുവിനെ തേടി ഞാനെത്തിടുമ്പോൾ, ഗുരുവും വായുവും ചേരുന്ന നിന്നടയിൽ ഗുരുവിനെ തേടി ഞാനെത്തിടുമ്പോൾ അകതാരിലതിലേ
ദർശനശേഷം വിഭവസമൃദ്ധമായ സദ്യയും കഴിച്ചാണ് ഞങ്ങൾ മടങ്ങിയത്.